തിരുവനന്തപുരം ബാലരാമപുരത്ത് യുവാവിനെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. വടകോട് സ്വദേശി രാജ്മോന്റെ മൃതദേഹമാണ് തോട്ടിൽ നിന്ന് കണ്ടെത്തിയത്. തലയ്ക്ക് പിന്നിൽ മുറിവേറ്റിട്ടുണ്ട്. ബാലരാമപുരം പോലീസ് അന്വേഷണം ആരംഭിച്ചു. സലീം മാലിക് തിരുവനന്തപുരത്ത് നിന്ന്. സലീം, വിവരങ്ങൾ.
ഇന്നലെ ആ, വ- ക്ഷേത്രത്തിലേക്ക് പോകാനെന്ന് പറഞ്ഞ് പുറത്തിറങ്ങിയ ആളാണ് പെരുമ്പഴുതൂർ വടകോട് സ്വദേശിയായ രാജിമോൻ. അതിനുശേഷം ഇന്ന് പുലർച്ചെയോടെയാണ് ആ, ഈ ആ, ഈ ബാലരാമപുരത്തെ ആ, ത- തലയൽ ഷോ- ആ, തോട്ടിൽ മരിച്ച നിലയിൽ ഇദ്ദേഹത്തെ കാണുന്നത്. ഇത് സംബന്ധിച്ച് ഒരു ദുരൂഹത നിലനിൽക്കുന്നുണ്ട്. കാരണം ആ, ഏതെങ്കിലും തരത്തിലുള്ള ആക്രമിക്കപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള സംശയമുണ്ട്. കാരണം തലയ്ക്ക് പുറകിൽ ഒരു മുറിവ് കാണപ്പെട്ടിട്ടുണ്ട്. അതിന്റെ ഭാഗമായി തന്നെ ഫോറൻസിക് വിഭാഗം ഉൾപ്പെടെയുള്ളവ സ്ഥലത്തെത്തി പരിശോധന നടത്തി ബാലരാമപുരം പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ രാജിമോൻ പോയ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. മാത്രമല്ല വീട്ടുകാരോട് കൂടി ആ, വിവരങ്ങൾ ആരായുന്നുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള ശത്രുക്കളുണ്ടോ എന്നുള്ള വിവരം ഉൾപ്പെടെ തേടിയതിനു ശേഷമാകും പോലീസിന്റെ തുടർ നടപടി.
ശരി, സലീം മാലിക്കാണ് വിശദാംശങ്ങൾ നൽകുന്നത്.